ഇത്രയും വലിയ ആകസ്മികമായ ഒരു ദുരന്തം ഉണ്ടാവുമ്പോൾ ഓരോ വ്യക്തിയുടെ മനസ്സ് ചോദിക്കാനാണ്, എന്താ ഇങ്ങനെ സംഭവിക്കാൻ?
അതെ അതെ
അതിന് വളരെ ക്ലിയറായൊരു ആൻസറാണ് എന്ത് ഇപ്പോൾ മൂസ സലാഹി പറഞ്ഞത്, അതായത് അള്ളാഹുവിൻ്റെ തീരുമാനം.
അതെ തീരുമാനം.
അത് സത്യത്തിൽ എന്താ വെച്ചാൽ ഈ ദുരന്തത്തിൽപ്പെട്ട ആളുകൾ തന്നെ അതിൽ നിന്ന് രക്ഷപ്പെട്ട് തിരിച്ചു വരുമ്പോൾ അവർ വളരെ വിശ്വാസത്തോട് പറയുന്നുണ്ട്, എന്ത്?
അതെ
ഇത് അള്ളാഹിൻ്റെ ഒരു തീരുമാനമാണ്, അള്ളാഹു എന്ത് തീരുമാനിച്ചാലും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്നുള്ള.
തീരുമാനം. അതെ അതെ
പിന്നെ എന്താണെന്ന് വിചാരിച്ചാൽ ഇതിലിങ്ങനെ ഈ കൺഫ്യൂഷനും ചർച്ചകൾ നടക്കുന്ന ഒരു കാര്യം എന്ന് വിചാരിച്ചാൽ എന്താ വെച്ചാൽ ഈ ഖദറിനെ കുറിച്ച് ചിന്തിക്കുന്നതിന് നമുക്ക് ഭയങ്കര പരിമിതികൾ. അതുകൊണ്ടാണ് എത്ര പറഞ്ഞാലും ആളുകൾക്ക് ഇതിലെ സംശയം തീരാത്തത്.
തീരില്ല,
ഒമാ ഊത്തീതു മിനൽ ഇൽമി ഇല്ലാ ഖലീൽ, വളരെ കുറച്ചേ നൽകിയിട്ടുള്ളൂ എന്നുള്ളതാണ്.
ഇല്ല ഖലീൽ കുറച്ച്.
അപ്പോൾ സത്യം എന്താ വെച്ചാൽ നമുക്ക് ഈ ഖദറിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് വരുന്ന ദുരന്തങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ച് നമുക്ക് എന്തുകൊണ്ട് അള്ളാഹു ഇങ്ങനെ ഒന്ന് എനിക്ക് തന്നു എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് പെട്ടെന്ന് ചിന്തിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമില്ല. അത് അള്ളാഹുവിൻ്റെ ഇൽമാണ്, അള്ളാഹുവിൻ്റെ ഒരു സിറാണ്.
അതെ
ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ ഒരു ഖിളിർ നബി ഒരു കുട്ടിനെ കൊല്ലുന്നുണ്ട് അൽ കഹ്ഫിൻ്റെ സൂറത്തിൽ. അപ്പോൾ ആ കുട്ടിനെ എന്തിനു കൊന്നു എന്നതിൻ്റെ ഉത്തരം ഒരിക്കലും ആ മാതാപിതാക്കൾക്ക് മനസ്സിലാക്കാൻ പറ്റൂ, ഒരു കാലത്തും മനസ്സിലാക്കാൻ പറ്റൂല.
അതെ അതെ
അതിപ്പോൾ അള്ള പറഞ്ഞതുകൊണ്ട് ആ കുട്ടീനെ കൊണ്ട് എന്താണോ രക്ഷിതാക്കൾ പ്രതീക്ഷിക്കുന്നത് അതിൻ്റെ നേർ വിപരീതമാണ് ആ കുട്ടിനെ കൊണ്ട് സംഭവിക്കുക. അപ്പോൾ ആ കുട്ടി മരിക്കേണ്ടതാണ്.
സംഭവിക്കും.
അതെ.
അയാളുടെ മനസ്സിലാകുക. ഇനി വേറൊന്ന്, ചിലത് നമുക്ക് ഖിയാമത്ത് നാൾ വരെ മനസ്സിലാവില്ല. ഇപ്പോൾ തന്നെ പറയണമെങ്കിൽ ആ കെൻസ് ആ മറച്ചു വെച്ചല്ലോ, ആ മതിൽ പൊളിഞ്ഞാടിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ നോക്കുന്നൊരു നല്ല മനുഷ്യൻ്റെ സമ്പത്ത് പിൻതലമുറക്ക് കിട്ടാൻ വേണ്ടി അള്ളാഹു സൂക്ഷിച്ചു വെച്ചതാണ്.
അതെ അതെ
അതെ,
അതെങ്ങനെയാണ് എന്ത് ചെയ്യാൻ പറ്റുക, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അദ്ദേഹം ശരിക്കും അത് അറിയണില്ലല്ലോ അല്ലേ?
അപ്പോൾ അത് കാര്യമില്ല. അപ്പോൾ ഈ ഖദറുകൾ എന്താണ് എന്ന് ഇപ്പോൾ ഈ ഒരു മഹാദുരന്തത്തിൽപ്പെട്ട ഒരാൾ അല്ലെങ്കിൽ ബാക്കിയായ ഒരാൾ എന്താണ് ഇതിൻ്റെ ഭാവി എന്നൊരു പക്ഷേ എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും അവർക്ക് ചിന്തിക്കാനോ ആലോചിക്കാനോ പറ്റില്ല. അതുകൊണ്ട് നമ്മളെവിടെ നിന്നാൽ മതി, ഇത് അള്ളാഹുവിൻ്റെ ഒരു തീരുമാനം, ആ തീരുമാനമാണ്.
തീരുമാനമാണ്.
പിന്നെ വേറൊരു കാര്യം ചിന്തിക്കേണ്ടത്, നമ്മുടെ മനസ്സിൽ ഇത് ഈ സമയത്തുണ്ട്, എല്ലാവരും ഈ കേട്ടോലൊക്കെ മനസ്സിലുണ്ട്, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ഖൈർ മാത്രമേ ഉണ്ടാവൂ.
ഉണ്ടാവും. അതെ
ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ.
ഖൈർ
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് എങ്ങനെ മനസ്സിലായില്ലെങ്കിലും എത്ര പ്രതികൂലമാണെന്ന് തോന്നിയാലും നമ്മൾ എവിടെ നിൽക്കണം, ഇത് എനിക്ക് ഖൈറാണ്
ഖൈറുണ്ട് എന്നുള്ളത്.
ഖൈറാണ്
എന്നിടത്ത് നമ്മൾ എന്ത് ചെയ്യണം, നിൽക്കണം. അങ്ങനെ നിൽക്കാൻ നമുക്ക് എന്ത് ചെയ്യണം, പറ്റണം. അങ്ങനെ പറ്റുമ്പോൾ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ഈ വിധിവിശ്വാസത്തിൻ്റെ പൂർണ്ണതയിൽ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, എത്തുകയുള്ളൂ എന്നാണ്.
എത്തുള്ളൂ.
അപ്പോൾ ഈ ഖദർ എന്നുള്ളത് തൽക്കാലം ഒരു സംഭവം ഉണ്ടായപ്പോൾ നമ്മളൊരു എക്സ്ക്യൂസിന് വേണ്ടി കണ്ടെത്തുന്ന കാര്യമില്ല, അതൊരു ഉത്തരമാണ്.
അല്ല അല്ല ഉത്തരമാണ്.
ഈ ഉത്തരത്തിലല്ലാതെ ഇപ്പോൾ ഒരാൾ, നിങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ ഉമ്മ മരിച്ചു, അല്ലെങ്കിൽ വാപ്പ മരിച്ചു, മകൻ മരിച്ചു, അതിൻ്റെ ഉത്തരം എന്താ?
അതെ
അതിൻ്റെ ഉത്തരം അതാണ്. പിന്നെ എന്താ വെച്ചാൽ എനിക്കെന്തിപ്പോൾ ഇത് വന്നു, ഈ നാട്ടിൽ എന്തിപ്പോൾ ഇത് വന്നു? അതിന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായ ഉത്തരം പറഞ്ഞു, വാലം അന്നമ അഖ്തഅക ലം യകുൻ ലിയുസീബക,
അതെ
നീ ആയി പെട്ടിട്ടില്ലെങ്കിൽ നീ അതിൽ പെടേണ്ട ആളല്ല.
അതെ,
നീ അതിൽ പെട്ടിട്ടുണ്ടെങ്കിലോ പെടേണ്ട ആളാണ്.
പെടേണ്ട ആളാണ്.
ഉണ്ടാളാ.
അതാണ് വിധി.
അതെ
എന്തുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അയലോകക്കാരൻ രക്ഷപ്പെട്ടു, ഞാൻ രക്ഷപ്പെട്ടില്ല എന്ന് ചോദിച്ചാൽ ആ വിധി നിർണയത്തിൽ നിനക്ക് സംഭവിക്കേണ്ടത് നിനക്ക് സംഭവിക്കും.
അതെ അതെ
നിനക്ക് സംഭവിക്കേണ്ടതല്ലയോ എന്ത് പ്രതികൂലത ഉണ്ടായാലും അത് നിനക്ക് സംഭവിക്കൂല. അപ്പം ഈ വിധിവിശ്വാസത്തെക്കുറിച്ച് ശരിക്കും നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമാധാനവും ഏറ്റവും വലിയ സുരക്ഷയും കിട്ടുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു വിധി ഇല്ലെങ്കിൽ, ഈ ഖദറില്ലെങ്കിൽ നമ്മളെങ്ങനെ മുന്നോട്ട് പോവുക? മനസ്സിലായി? ഇപ്പം നിങ്ങൾ വാഹനം എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഇന്നിപ്പോൾ അപകടം പറ്റുമോ? അപകടം അള്ളാഹിൻ്റെ വിധിയിൽ എനിക്കൊരു അപകടം ഉണ്ടെങ്കിൽ പറ്റും, അല്ലേ?
പറ്റും. അതെ
ഇപ്പോൾ ഒരു അസുഖം വന്നു, പഠിച്ചോണ്ട് ഈ അസുഖം കൊണ്ട് ഞാൻ മരിക്കുമോ? ബേജാറാകാണ്. എൻ്റെ മരണത്തിൻ്റെ അവധി ഇപ്പോഴാണെങ്കിൽ അത് സംഭവിക്കും, ഇല്ലെങ്കിൽ ഇപ്പം എന്ത് അസുഖം വന്നാലും ഞാൻ ചികിത്സ രക്ഷപ്പെടും.
അതെ
മുന്നോട്ട് പോകാനുള്ള ഭയങ്കരമായ കരുത്ത്, ദുരന്തങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കുവാനുള്ള മനഃശക്തി, അതേപോലെ തന്നെ ഭയങ്കരമായ പ്രതീക്ഷ, ഇതൊക്കെ നമുക്ക് നൽകുന്ന ഒന്നാണെന്ത്?
അതെ
വിധിവിശ്വാസം. പക്ഷെ ഇത് മനസ്സിലാവാത്തവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇത് വെറുതെ ഓരോ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളൊരു കാരണത്തിന് വേണ്ടി പറയാമെന്ന് വിശ്വസിക്കണം. അപ്പം ഇതിലൊന്നൊരു സംശയവും നമുക്കുണ്ടായാൽ നമ്മൾ ഈമാൻ ശരിയാവില്ല. ഇതൊന്നും സംശയമില്ലാതെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമ്പോഴേ നമ്മൾ ഈമാൻ ശരിയാവും. ചേർത്ത് പറഞ്ഞു.
അതെ
ശരിക്ക് അള്ളാഹുവിനാണ് നമ്മുടെ കാര്യങ്ങൾ അറിയുക എന്നൊരു തലത്തിൽ ചിന്തിച്ചാൽ നമുക്ക് അത് സമാധാനിക്കാൻ കഴിയുന്നതാണ്.
അതെ
പക്ഷെ ഇവിടെ സംഭവിക്കണമെന്ന് എന്താ വെച്ചാൽ ഇപ്പോൾ ഈ നിരീശ്വരവാദികളും യുക്തിവാദികളൊക്കെ ഈ ഒരു സമയം എങ്ങനെ മുതലെടുക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്തയാണ്. ഇപ്പോൾ ചില പിന്നെ ഹാഷ്ടാഗുകളൊക്കെ പിന്നെ പ്രേ ഫോർ വയനാട് എന്നുള്ളിടത്ത് വെട്ടിയിട്ട് പേ ഫോർ വയനാട് കൊടുത്തൊളിഞ്ഞു പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല എന്നുള്ളൊരു ശരിക്കൊരു ദൈവനിഷേധത്തിൻ്റെ ഒരു പിന്നെ കാര്യം വളരെ കൃത്യമായി വളർത്തിക്കൊണ്ടുവരാനുള്ളൊരു അവസരമായിട്ട് ഇതിനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
അതെ
ശരിക്കും ആ ഒരു ചിന്ത പൂർണ്ണമായും തെറ്റല്ലേ?
ശരിക്കും ഇപ്പം എന്താ വെച്ചാൽ നമ്മൾ ഈ ദൈവവിശ്വാസമില്ലാത്ത ആളുകൾ മനുഷ്യത്വമില്ലാത്ത ആളുകളാണെന്ന് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഈ കമൻറ്റുകൾക്കിടയിൽ ഇവിടെ കമൻറ്റ് വായിക്കുമ്പോൾ,
അതെ.
അതെ അതെ
നമ്മളിപ്പോൾ ഈ ഒരു ദുരന്തത്തിൻ്റെ ചിത്രങ്ങൾക്കിടയിൽ ഈ കമൻറ്റ് വായിക്കുമ്പോൾ നമുക്ക് തോന്നും. അത് ഞാൻ പറയാൻ കാരണം വെച്ചാൽ, ഒന്ന്, ഇവരെല്ലാ ദുരന്ത സന്ദർഭങ്ങളിലും ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്.
ഉം.
ഫലസ്തീൻ്റെ കുഞ്ഞുങ്ങളെ പറ്റി വന്നപ്പോൾ അവർ ചോദിച്ചിട്ടുണ്ട്.
അതെ
എവിടെയൊക്കെ ദുരന്തങ്ങളുണ്ടാകുന്നുവോ അവരവരുടെ ഫേസ്ബുക്കിൽ ഇരുന്നിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. ഞാനിതൊരു മനുഷ്യത്വരഹിതം എന്ന് പറയാൻ കാരണം എന്താണെന്ന് വിചാരിച്ചാൽ, ഇപ്പോൾ ആ ദുരന്ത മുഖത്തുനിന്ന് രക്ഷപ്പെട്ട ഒരു സഹോദരി, അവർ ഈ കോൺക്രീറ്റിൽ പെട്ടിട്ട് അതിൻ്റെ ഒരു അടുക്കളയിൽ നിന്ന് പുക പോകാനുള്ളൊരു ദ്വാരത്തിലൂടെ അവർ പുറത്ത് കടന്ന് ഒരു കുട്ടിൻ്റെ വിരൽ പിടിച്ച് അതിനെ വലിച്ച് പുറത്തേക്കിട്ട് തുണിയിൽ പൊതിഞ്ഞ് പുറത്തേക്കിട്ട് കോൺക്രീറ്റിൻ്റെ അടിയിൽ കുടുങ്ങിക്കിടക്കുന്ന മറ്റ് രണ്ടുപേരെ രക്ഷപ്പെടുത്തി പോയി ചെന്നത് ഒരു കാട്ടാനൻ്റെ മുന്നേക്കാണ്. എന്നിട്ട് ആ കാട്ടാൻ്റെ കാലിൻ ചോട്ടിലാണ് അവർ നേരം വെളുക്കുന്നത് വരെ ജീവിക്കുന്നത്. ദൈവം എന്നെ രക്ഷപ്പെടുത്തി എന്നല്ലാതെ എന്ത് പറയാൻ പറ്റും?
അതെ അതെ
കാരണം ഒന്നും കാണില്ല, കൂരാക്കുരുട്ട്, കുറച്ചൊക്കെ നീന്തൽ അറിഞ്ഞുകൊണ്ട് വെള്ളം ഞാൻ ചാടിക്കടന്നു എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ഈ ദുരന്ത മുഹൂർത്തത്തിൽ നിൽക്കുന്ന ആളുകൾ ദൈവത്തിലുള്ള പ്രതീക്ഷയിലാണ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അവരുടെ ഇന്നത്തെ വലിയ ആശ്വാസം എന്തല്ലാന്നറിയോ? നമ്മൾ കൊടുക്കുന്ന തുണികളോ വസ്ത്രങ്ങളോ അല്ല, അവർക്ക് മനസ്സിന് സമാധാനം കിട്ടുന്ന ചില ഉത്തരങ്ങളാണ് ആവശ്യം.
അതെ.
ആ ഉത്തരങ്ങൾ എന്താണ്? ദൈവം. ഇനി അവരുടെ ഭാവി പ്രതീക്ഷ എന്താണ്? ഇനി എനിക്ക് വീടുണ്ടാവും, എൻ്റെ രോഗം മാറും, അതൊക്കെ എന്നെ എന്ത് ചെയ്യും?
അതെ,
അതിനാണ് ഈ പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്കുന്ന നമ്മൾ പോസ്റ്റിലിടുന്നത്.
അതെ.
പിന്നെ നിങ്ങൾ ആലോചിച്ചോക്ക്, നമ്മളിപ്പോൾ ഒരു രോഗിനെ കാണാൻ ചെന്നു, അയാൾ ഭയങ്കര വേദന പറയുമ്പോഴാ നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാട്ടോ എന്ന് പറയുമ്പോൾ അയാൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്?
ഉം.
ഒരു സമാധാനം ഉണ്ടാകുന്നുണ്ട്.
ആശ്വാസം. അതെ,
അതെ അതെ.
ഇത് നമ്മൾ വെറുതെ പറഞ്ഞല്ല. ഇപ്പോൾ ഒരു നിരീശ്വരവാദി ഒരു മരണപ്പെട്ട വീട്ടിൽ ചെന്നിട്ട് മരണത്തിൻ്റെ ബന്ധുക്കളെ കണ്ടപ്പോൾ ഞാൻ അവിടെ ഞാനൊന്ന് പതച്ചു പോയി. കാരണം എന്താ, എന്ത് പറയും ഇവരോടെന്ന്.
എന്താ പറയാ,
ഉം, ഉം.
ഇതൊരു വലിയ ഉത്തരമാണ്. ഈ ഉത്തരത്തെയാണ് ഇവർ പരിഹസിക്കുന്നത്.
അതെ അതെ
ഞാൻ പറഞ്ഞു, ഇവർക്കൊരു ആശ്വാസ വാക്ക് പറയാൻ പറ്റൂലെങ്കിൽ ദൈവത്തെ കൊണ്ടോ പരലോകത്തെ കൊണ്ടോ സമാധാനിക്കുന്നവർ സമാധാനിച്ചോട്ടെ എന്ന് വിചാരിക്കാനുള്ള മനുഷ്യത്വം അവർക്കില്ല.
അതെ അതെ
അതെ.
അവിടെയാണ് നമ്മളെ പ്രശ്നം.
ഉം.
ഒരാൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ആശ്വാസം കിട്ടുന്ന ഒരു വാക്ക് ഒരാൾ പറയുകയാണെങ്കിൽ നമ്മൾ അവിടെ നിന്നിട്ട് അതൊന്നും പറഞ്ഞ് സമാധാനിപ്പിക്കണം എന്ന് പറയണോ? അയാൾക്ക് സമാധാനം കിട്ടുന്ന കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ മതി. പിന്നെ മാത്രമല്ല, ഇതിപ്പോൾ മൂസ സലായി പറഞ്ഞ മാതിരി ആ പ്രേ എന്നുള്ളത് വെട്ടി ഡൊണേറ്റ് എന്നുള്ളത് മാർക്ക് ചെയ്തു.
ഉം, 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 ഉം.
അതെ
ഈ ഡൊണേഷൻ ആരാ കൊടുക്കുക? ഇവർ കൊടുക്കും. ഈ ഡൊണേഷൻ കൊടുത്ത ആൾക്കാരുടെ കമൻറ്റ് വായിച്ചു നോക്ക് നിങ്ങൾ.
അതെ
അവരൊക്കെ ഞാൻ എൻ്റെ പൈസ കൊടുക്കുമ്പോൾ അത് പോയി എന്നല്ലേ ഇവർക്ക് വിചാരിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
അതെ അതെ, ആര് സ്വീകരിക്കുന്നില്ലല്ലോ.
അവർക്ക് അതിനൊരു ലക്ഷ്യമില്ലല്ലോ.
അതെ
നേരെ മറിച്ച് ഇനി ഒരു വിശ്വാസം ഇല്ലാത്തവരും കൊടുക്കണം എങ്ങനെ അറിയോ? ഞാൻ കൊടുത്താൽ എനിക്ക് തിരിച്ചു കിട്ടും.
അതെ
തിരിച്ചു കിട്ടും.
ഒരു വിശ്വാസം മനസ്സിലെന്താണ്? മൻകാന ഫി ഹാജത്തി അഖീഹി കാന അല്ലാഹു ഫി ഹാജത്തി.
അതെ
ഒരാളാവശ്യം നമ്മൾ നിറവേറ്റി കൊടുത്താൽ നമ്മളാവശ്യം അത് നിറവേറ്റും. നമുക്കിത് പരലോകത്ത് കോടികളായി വീണ് കിട്ടും.
അതെ.
അയാളുടെ മനസ്സിലേക്ക് ഒരു സന്തോഷം പ്രവേശിച്ചാൽ അത് നമുക്ക് സ്വർഗമായി പരിണമിക്കും. ഇതൊക്കെ ഉള്ളവരല്ലേ ഈ കൊടുക്കണത്?
അതെ അതെ
മനസ്സിലായില്ലേ? ഈ പ്രാർത്ഥിക്കണം, ഒരു ദൈവമുണ്ട് പ്രാർത്ഥിക്കണം എന്ന് വിശ്വാസമുള്ളവരെ ഡൊണേഷൻ കൊടുക്കുള്ളൂ.
അതെ, കൊടുക്കും.
ഉം.
പ്രേന്ന് വെട്ടിയിട്ട് ഡൊണേറ്റ് മാർക്ക് ചെയ്തിട്ട് കാര്യമില്ല.
അതെ, ഒരു കാര്യമില്ല.
സത്യത്തിൽ എന്താ വെച്ചാൽ മനുഷ്യത്വമില്ലാത്ത, എന്നാൽ പിന്നെ ഇവരെ പറ്റി ബുദ്ധിയുണ്ടെന്ന് അവർ പറയാം.
അതെ,
ബുദ്ധിയുണ്ടെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഇവർ ചോദിക്കണോ എന്തുകൊണ്ട് അവിടെ ദുരന്തമുണ്ടായി എന്ന് ഇവർ ചോദിക്കാൻ പറ്റുമോ?
ഇല്ല.
കാരണം പത്രം മുഴുവൻ വായിച്ചാൽ അറിയാൻ പറ്റും എന്ത് 40 സെൻറ്റിമീറ്റർ ഇതിൽ വെള്ളം നിറഞ്ഞാൽ എന്ത് ഉരുൾപൊട്ടലുണ്ടാവും, ഇത്രയധികം മഴ ഹെവി ആയിട്ട് പെയ്താൽ അവിടെ
അതെ.
അതെ
ഉരുൾപൊട്ടലുണ്ടാവും. എന്നാൽ ഉരുൾപൊട്ടൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? സ്വാഭാവികമായും അതിനെ പാറയും കല്ലൊക്കെ ഉണ്ടെങ്കിൽ വീടുകളൊക്കെ ഒലിച്ചു പോകും. അതിലും പിന്നെ മാന് ചത്ത് കിടക്കണുണ്ട്, മരങ്ങൾ മറിഞ്ഞ് കിടക്കണുണ്ട്, മനുഷ്യന്മാർ മരിച്ചെടുക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്.
അതെ
ഇതിപ്പോൾ ഒരു ശാസ്ത്രത്തിന് ഉത്തരം കിട്ടാത്ത കാര്യം ഒരു ശാസ്ത്രത്തിന് ഉത്തരം കിട്ടാത്തൊരു കാര്യമാണോ അത്?
അതെ
ഞാൻ പറഞ്ഞത് യഥാർത്ഥത്തിൽ പ്രകൃതിയിൽ സംഭവിക്കുന്ന ഇത്തരം ദുരന്തങ്ങളെ ഈ രൂപത്തിൽ ദൈവനിഷേധത്തിനും പരിഹാസത്തിനും ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. ഇവരുടെ മനുഷ്യത്വരഹിതമായ കമൻറ്റുകളായിട്ട് മാത്രമേ നമുക്ക് ഇതൊന്നും ഉത്തരം അർഹിക്കുന്നില്ല. ശരിക്കും നമ്മൾ ഈ ചർച്ചയിൽ തന്നെ ഈ ചോദ്യം എന്താണ് വരാൻ പറ്റാത്ത ചോദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം അവരെ നമ്മൾ മുഖവിലക്ക് എടുക്കാനേ പാടില്ല.
അതെ അതെ.
കാരണം അത്ര മനുഷ്യത്വരഹിതമായ ആളുകളാണ്. ഈ സഹായം സ്വന്തം ജീവൻ ബലിയർപ്പിച്ചിട്ട് അവിടെ പോയി പണിയെടുക്കുന്ന ആൾക്കാരുടെ മനസ്സെന്താണ്?
അതെ അതെ.
ഒരു നന്മ. ആ നന്മ ചെയ്യാനുള്ള മനസ്സ് ആർക്കേ ഉണ്ടാവുള്ളൂ? ഒരു വിശ്വാസിക്കേ ഉണ്ടാവുള്ളൂ.